വെടിനിർത്തൽ, ബന്ദിമോചന ചർച്ച എന്നിവ പുനരാരംഭിക്കാൻ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA-യുടെ ഡയറക്ടർ വില്യം ബേൺസ് യൂറോപ്പിലേക്ക് തിരിക്കുകയാണ്. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ, ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്താനാണ് ഈ യാത്രയെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും ചേർന്ന് തയ്യാറാക്കിയ വെടിനിർത്തൽ ബന്ദിമോചന കരാർ രണ്ടാഴ്ച മുമ്പ് ഹമാസ് നേതാക്കൾ അംഗീകരിച്ചിരുന്നു. എന്നാൽ അമേരിക്കയും ഇസ്രയേലും ഈ നിർദ്ദേശം തള്ളിയതോടെ ചർച്ച അവിടെ വെച്ച് അവസാനിക്കുകയായിരുന്നു. അതിനുശേഷമുള്ള ആദ്യ യോഗമാണ് ഈ വരുന്ന ദിവസങ്ങളിൽ യൂറോപ്പിൽ നടക്കാൻ പോകുന്നത്. 42 ദിവസം വീതമുള്ള 3 ഘട്ട വെടിനിർത്തൽ കരാറായിരുന്നു മെയ് 6-ന് ഹമാസ് അംഗീകരിച്ചത്. ആദ്യഘട്ടത്തിൽ സിവിലിയന്മാരായ 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനായിരുന്നു തീരുമാനം. ഓരോ ബന്ദിക്കും പകരം 30 പലസ്തീൻ തടവുകാരെയും ഓരോ ഇസ്രായേലി വനിതാ സൈനികർക്കും പകരം 50 പേരെയും ഇസ്രായേൽ മോചിപ്പിക്കണം എന്നായിരുന്നു നിബന്ധന. ഇസ്രായേൽ സൈനിക പിന്മാറ്റം, സഹായ ട്രക്കുകൾക്ക് പ്രവേശനം, പലസ്തീനികളെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കൽ, ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കൽ എന്നിവയായിരുന്നു ഈ ഘട്ടത്തിൽ നിർദ്ദേശിച്ചിരുന്ന മറ്റ് കാര്യങ്ങൾ. രണ്ടാം ഘട്ടത്തിൽ സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിച്ച് ഗാസയിൽ നിന്ന് ഇസ്രായേൽ എന്നേക്കുമായി പിൻവാങ്ങണം എന്നായിരുന്നു നിബന്ധന. ബന്ദികളായ മുഴുവൻ ഇസ്രായേലി പുരുഷന്മാരെയും സൈനികരെയും കൈമാറുകയും പകരം മുഴുവൻ പലസ്തീൻ തടവുകാരെയും വിട്ടയക്കുകയും ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ തടവിലിരിക്കെ മരിച്ചവരുടെ മൃതദേഹം അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇരുപക്ഷവും കൈമാറണമെന്നും ഹമാസ് അംഗീകരിച്ച സന്ധിയിൽ പറഞ്ഞിരുന്നു. ഇതോടെ ഗാസ മുനമ്പിലെ ഉപരോധം പൂർണ്ണമായും അവസാനിപ്പിക്കണം എന്നായിരുന്നു മധ്യസ്ഥർ മുന്നോട്ട് വച്ച കരാറിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് ഹമാസിന് അനുകൂലമാണെന്നും തങ്ങൾക്കിത് അംഗീകരിക്കാനാവില്ലെന്നും പറഞ്ഞ് ഇസ്രയേൽ പിന്മാറുകയായിരുന്നു. ഇപ്പോൾ നടക്കാൻ പോകുന്ന യൂറോപ്പിലെ ഈ ചർച്ചയിലും ഉരുത്തിരിഞ്ഞു വരുന്ന അന്തിമ തീരുമാനം ഇസ്രയേൽ അംഗീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ പിന്നെയും വഷളാകും. വരാൻ പോകുന്ന ICJ വിധിക്ക് മുന്നോടിയായി ഗാസയിൽ വ്യോമ സമുദ്ര ആക്രമണം ഇസ്രയേൽ ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. ICJയുടെ വിധി അംഗീകരിക്കില്ലെന്നും ഇസ്രായേൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിലെ പള്ളിയിൽ കയറി ഖുറാൻ കത്തിക്കുന്ന വീഡിയോ ഇസ്രായേൽ സൈനികൻ പങ്കുവച്ചിരുന്നു. പള്ളിക്കകത്തുള്ള തീയിലേക്ക് ഖുറാൻ വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ സൈനികൻ തന്നെയാണ് പുറത്തുവിട്ടത്. ഇതോടെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നവരാണ് തങ്ങൾ എന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആ വാദമാണ് പൊളിയുന്നത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 223 പള്ളികൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടെന്നും 289 പള്ളികൾ ഭാഗികമായി തകർക്കപ്പെട്ടെന്നും നേരത്തെ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ഗാസയിലെ അധികൃതർ അറിയിച്ചിരുന്നു. ഗാസയിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളാണ് ഇസ്രായേൽ സൈന്യം തകർത്തതിൽ കൂടുതലും. ഈ യുദ്ധം അവസാനിക്കാതെ ഇങ്ങനെ തുടരുന്നിടത്തോളം കാലം പലസ്തീനിലെ ജനങ്ങളുടെ ജീവൻ മാത്രമല്ല, അവരുടെ നാടിൻ്റെ സംസ്കാരം കൂടിയാണ് നഷ്ടപ്പെടുന്നത്.